യഥാർത്ഥമായ ഒരു ക്രിസ്ത്യാനി ഒരു ആത്മീയ യുദ്ധത്തിലാണ്. ഈ ലോകത്തിന്റെ ദേവനായ സാത്താനിൽ നിന്നും യേശുവിന്റെ രക്ഷ, യേശുവിന്റെ ശക്തി നമ്മളെ മോചിപ്പിച്ച് കഴിയുമ്പോൾ അപ്പോൾ നമ്മൾ യഥാർത്ഥമായ ദൈവത്തിന്റെ രാജ്യത്തിലാണ്. അങ്ങനെ ദൈവരാജ്യത്തിലാകുന്ന വ്യക്തിയെ ദൈവരാജ്യത്തിലെ പൗരൻ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ യേശുവിന്റെ പ്രതിനിധി എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ യേശുവിന്റെ പടയാളി എന്ന് വിളിക്കുന്നു. അപ്പോൾ യേശുവിന്റെ ഒരു അനുയായി അഥവാ യേശുവിന്റെ അനുയായികൾ കൂടുന്ന സഭ ഈ ലോകത്തില് ഒരു ആത്മീയമായ ഒരു സമരത്തിലാണെന്നാണ് നമ്മൾ വചനത്തിൽ വായിച്ചത്. നമുക്കൊന്നുകൂടി നിങ്ങൾക്ക് ബൈബിൾ ഉണ്ടെങ്കിൽ തുറക്കുക. എഫേസോസിന്റെ 6-ാമത്തെ അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ. എഫേസോസ് 6:10 മുതൽ. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചേർത്ത് നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ഇവിടെ പൗലോസ് ഇത് എഴുതുമ്പോൾ അന്ന് റോമ സാമ്രാജ്യത്തിലെ റോമൻ പട്ടാളക്കാര് ധരിച്ചിരുന്ന, യുദ്ധത്തിന് പോകുമ്പോൾ ധരിച്ചിരുന്ന ഓരോ വസ്ത്രവും എടുത്തുകൊണ്ട് അവയെ ആത്മീയമായ കാഴ്ചപ്പാടിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മൾ ഇന്ന് ആത്മീയമായ ഒരു സമരം ചെയ്യുകയാണ്. ഒരു ക്രിസ്ത്യാനി, യേശുവിൻ്റെ ഒരു ശിഷ്യൻ യുദ്ധം ചെയ്യുന്നവനാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, നമ്മൾ യുദ്ധം ചെയ്യുന്നത് മനുഷ്യരോടല്ല. നമ്മുടെ യുദ്ധം ആത്മീയമായ യുദ്ധമാണ്. അതായത് ദൈവം, ആത്മാവായ ദൈവം തൻ്റെ ഛായയിലും തൻ്റെ സാദൃശ്യത്തിലും നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമ്മൾ ഓരോരുത്തരും ആത്മാക്കളാണ്. അങ്ങനെ ആത്മാവായ മനുഷ്യൻ ഈ ഭൂമിയില് ഇന്ന് ആത്മീയമായ ഒരു ദൈവരാജ്യം യേശു കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ദൈവരാജ്യത്തില് ഞാനും നിങ്ങളും ആത്മീയമായിട്ട് ഇന്നായിരിക്കണം. ശാരീരികമായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ നടന്നു നീങ്ങുമ്പോഴും എൻ്റെ ആത്മാവ് നിങ്ങളുടെ ആത്മാവ് ദൈവരാജ്യത്തിലായിരിക്കണം. നമ്മൾ പിറന്നു വീഴുന്നത് ഒരു ആത്മീയ ലോകത്തിലാണ്, അത് ദൈവത്തിൻ്റെ അല്ല, സാത്താന്റെ ലോകത്തിൽ. ഇവിടെ നമുക്ക് മോചനം ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ ആത്മീയമായ മനുഷ്യൻ ഒരു സമരത്തിലാണ്. ആ സമരം മനുഷ്യരോടല്ല, അത് ഈ ദുഷ്ടാത്മാക്കളോടാണ്. ഇതാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുക. അപ്പൊ നമ്മൾ സമരം ചെയ്യണമെങ്കിൽ അന്ന് റോമൻ പട്ടാളക്കാര് യുദ്ധം ചെയ്യാൻ പോയപ്പോൾ അവർ ധരിച്ചിരുന്ന ചില വസ്ത്രമുണ്ട്. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പൗലോസ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. രണ്ടു തരം ആയുധമുണ്ട്. ഒരു തരം ആയുധം നമ്മളെ സംരക്ഷിക്കുന്ന ആയുധങ്ങളുണ്ട്, യുദ്ധം ചെയ്യാനുള്ള ആയുധമുണ്ട്. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ സംരക്ഷിക്കാനുള്ള ആയുധമാണ്. അവിടെയാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, സത്യം കൊണ്ട് നിങ്ങളുടെ അരമുറുക്കുവിൻ. അപ്പൊ സത്യം നമുക്കെതിരെ വരുന്ന ശത്രുവിന്റെ കെണികളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ആയുധമാണ് സത്യം. എന്തുകൊണ്ടാണ് ഈ സത്യം കൊണ്ട് അരമുറുക്കാൻ പറഞ്ഞത്? നമ്മളുടെ എതിരാളിയുടെ സ്വഭാവം നേരെ അതിന് ഓപ്പോസിറ്റാണ്. പിശാചിനെ കുറിച്ച് യേശു വിശേഷിപ്പിക്കുന്നത് അവൻ നുണയനാണ്. അവന്റെ സ്വഭാവം നുണ പറയുന്നുള്ളതാണ്. അവനിൽ സത്യമില്ല. യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം വായിച്ചാല് അവിടെ പറയുന്നു, മോഷ്ടിക്കാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. മോഷ്ടിക്കാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. അവനെ ആദ്യത്തെ യേശു വിളിക്കുന്ന പേരാണ് കള്ളൻ. ഈ കള്ളന്റെ ജോലി ആത്മീയമായ ഒരു കള്ളനാണ്. ആത്മീയമായിട്ട് ഈ കള്ളൻ വരുന്നത് മോഷ്ടിക്കുവാൻ. അപ്പൊ ആത്മീയമായിട്ട് എന്തോ മോഷ്ടിക്കുവാനാണ് വരുന്നത്. ആത്മീയമായിട്ട് മോഷ്ടിക്കുവാനും ആത്മീയമായിട്ട് നശിപ്പിക്കുവാനും ആത്മീയമായിട്ട് കൊല്ലുവാനാണ് അവൻ വരുന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തില് 44-ാമത്തെ വചനം വായിക്കാം. 44-ാമത്തെ വചനത്തില് യേശു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്, നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ ആദ്യം മുതൽ തന്നെ കൊലപാതകിയാണ്. അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഞാൻ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല. നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും? ഞാൻ സത്യമാണ് പറയുന്നെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല? ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല, അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്നില്ല. യേശു ആരോടാ സംസാരിക്കുന്നെന്ന് യോഹന്നാന്റെ 8-ാം അധ്യായം ആദ്യം മുതൽ വായിച്ചാൽ കാണാം. യേശു ഈ സംസാരിക്കുന്നത് നമ്മൾ സാധാരണ വിചാരിക്കുന്ന പാപികളോടല്ല, കള്ളന്മാരോടോ കൊലപാതകികളോടോ വ്യഭിചാരികളോടോ മദ്യപാനികളോടോ ഒന്നുമല്ല സംസാരിക്കുന്നത്. യേശു സംസാരിക്കുന്നത് ദൈവത്തിന്റെ ജനമാണെന്ന് അഭിമാനിക്കുന്ന ഒരു കൂട്ടരോടാ. അന്നത്തെ ഫരിസേയന്മാരോട്, നിയമജ്ഞന്മാരോടൊക്കെയാണ് യേശു സംസാരിച്ചത്. അവരോട് പറയുകയാണ്, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരായിരുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ വചനം ശ്രവിക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ ദൈവത്തിന്റെ വചനം നിങ്ങൾക്ക് ശ്രവിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സത്യം പറയുമ്പോൾ അത് നിങ്ങൾ ശ്രവിക്കുന്നില്ല. അതേ സമയത്ത് കള്ളം പറയുന്നവനെ നിങ്ങൾ സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് യേശു 8:44 ആരംഭിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവനാണ്. പിശാചിന്റെ സ്വഭാവം നുണ പറയുക. നിങ്ങൾ ഈ നുണ കേൾക്കാൻ തയ്യാറാ, നിങ്ങൾ ഈ നുണ സ്വീകരിക്കാൻ തയ്യാറാ. യേശു പറയുന്നു, ഞാൻ ഇതാ സത്യമാണ്, ഞാൻ സത്യം സംസാരിക്കുമ്പോൾ നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറല്ല. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് സ്വീകാര്യമാകുന്നത് നുണയാണ്. അത് തന്നെയാണ് നിങ്ങളുടെ പിതാവിന്റെ മക്കളാണെന്നുള്ളതിന്റെ തെളിവ്. നിങ്ങളുടെ പിതാവ് പിശാചാണെന്ന് യേശു പറയാൻ കാര്യം, ദൈവത്തിന്റെ വചനമാകുന്ന സത്യം നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറല്ല.